ചിലപ്പോഴൊക്കെ ചിലർ ചോദിക്കാറുണ്ട്, എന്തിനാ എപ്പോഴും പ്രാർത്ഥിക്കുന്നേ, എന്തിനാ അധികം പ്രാർത്ഥിക്കണേ, അത്യാവശ്യമൊക്കെ പ്രാർത്ഥിച്ചാൽ പോരെ, നന്നായിട്ട് ജീവിച്ചാൽ പോരെ, നമ്മളങ്ങനെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ, നന്നായിട്ട് ജീവിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്ന ചില വ്യക്തികളുണ്ട്. അപ്പം അങ്ങനെയെങ്കിൽ വളരെ കൃത്യമായിട്ട് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ കൂടുതൽ സമയം പ്രാർത്ഥിക്കണം, ആവർത്തിച്ചാവർത്തിച്ച് പ്രാർത്ഥിക്കണമെന്ന് നമ്മെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു ദൈവവചനം ഇതാ ദൈവം നൽകുവാണ്. അത് ലൂക്ക പതിനെട്ട് ഒന്ന് വചനം പറയുന്നു, ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് കാണിക്കാൻ യേശു അവരോട് ഒരു ഉപമ പറഞ്ഞു. നോക്കിക്കേ, ഈശോ ഒരു ഉപമ തന്നെ പറയുക. എന്തിനാ ഉപമ പറയുന്നത്? നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത വലിയ ദൈവിക രഹസ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഈശോ ഉപമകളിലൂടെ സംസാരിക്കുക. അപ്പം അങ്ങനെയെങ്കിൽ ഈശോ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താ പ്രധാനപ്പെട്ട കാര്യം? ഒന്നാമത്തെ വാക്യം തന്നെ ഒരു സംശയമില്ലാണ്ട് നമുക്ക് പറഞ്ഞു തരുവാണ്. എന്താണ് പ്രധാനപ്പെട്ടത്? ഭഗ്നാശരാകാതെ എന്ന് പറഞ്ഞാൽ നിരാശരാകാതെ എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് കാണിക്കാൻ വേണ്ടി, പറയാൻ വേണ്ടി ഈശോ ഒരു ഉപമ പറഞ്ഞു. അപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാം, ഒരു സംശയമില്ലാണ്ട് മനസ്സിലാക്കാം. ഇത് പറയുന്നവർക്ക് പറഞ്ഞും കൊടുക്കാം. നമ്മൾ പ്രാർത്ഥിക്കണം, ആവർത്തിച്ചാവർത്തിച്ച് പ്രാർത്ഥിക്കണം, സാധിക്കുന്നിടത്തോളം പ്രാർത്ഥിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതാണല്ലോ ഈശോ പറയുന്നത്, ദൈവം അത് ആഗ്രഹിക്കുന്നു. അപ്പം അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഇനി അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ ആ കാര്യങ്ങളുടെ മേൽ ദൈവം ഇടപെടുന്ന കാണുന്നില്ലെങ്കിൽ പോലും നിരാശയില്ലാതെ പ്രാർത്ഥിക്കണം. എപ്പോഴാണ് പ്രാർത്ഥന നിരാശ വരിക? നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ പ്രാർത്ഥിക്കുന്ന പോലെ ദൈവം ഇടപെടാണ്ട് വരുമ്പോഴാണ്. പക്ഷെ അപ്പോഴും നിരാശപ്പെടാതെ പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഈശോ അത് ഒരു ഉപമയിലൂടെ തന്നെ വ്യക്തമാക്കി മനസ്സിലാക്കി തരുന്നു. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയിൽ വളരാൻ നമുക്ക് കൂടുതൽ ഉന്മേഷം കാണിക്കാം.